നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയേക്കാൾ ആരാധകരുള്ളത് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾക്കാണ്. ഉരുളക്ക് ഉപ്പേരി പോലെ കൗണ്ടറുകളുമായി ആരെയും കയ്യിലെടുക്കും ധ്യാൻ. എത്ര സീരിയസ് ആയവരും ധ്യാനിന്റെ മുന്നിൽ ചിരിച്ചു മറിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തന്റെ തന്നെ ജീവിതത്തിലെ കഥകൾ തമാശയായി അവതരിപ്പിക്കാൻ ധ്യാനിനുള്ള മികവ് പലവട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. പലർക്കും സ്ട്രെസ് റിലീഫാണ് ഇന്ന് ധ്യാനിന്റെ അഭിമുഖങ്ങൾ. ഇപ്പോഴിതാ താനും അച്ഛൻ ശ്രീനിവാസനും തമ്മിലുള്ള രസകരമായ ഒരു സംഭാഷണമാണ് താരം പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം എന്റെ ഒരു സിനിമ അച്ഛൻ ടി വിയിൽ കണ്ടു. ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ചെന്നപ്പോൾ നിന്റെ ഒരു സിനിമ കണ്ടു. നിനക്കറിയില്ലേ ആ സിനിമ വർക്കാകില്ല? എന്തിനാണ് നിർമ്മാതാവ് ആ സിനിമയൊക്കെ കാശ് മുടക്കുന്നത്? നിനക്കത് അറിയില്ലേ? എന്നിട്ടും നീ അത് അവരോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. നമുക്കും ജീവിച്ച് പോകണ്ടേ എന്ന് ഞാൻ പറഞ്ഞു. ഇതിലും ഭേദം മരിക്കുന്നതാണ് എന്നതായിരുന്നു അച്ഛന്റെ മറുപടി. തീർന്നില്ല. അമ്മയുടെ മീറ്റിങ്ങിന് വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ആ സമയത്ത് നാട്ടിലുണ്ടാകില്ലെന്ന് ഞാൻ പറഞ്ഞു. അവശ കലാകാരന്മാർക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. എനിക്കത് കിട്ടും, പക്ഷെ എനിക്കത് വേണ്ട, നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം എന്നായിരുന്നു അച്ഛന്റെ മറുപടി. ഷൂട്ടിംഗ് കഴിഞ്ഞ് അഹങ്കാരത്തിൽ വന്നിരിക്കുകയായിരുന്നു ഞാൻ. ഞങ്ങളുടെ വീട്ടിലെ ഒരു സാധാരണ നിമിഷമാണിതെന്ന് ധ്യാൻ പറയുന്നു. ധ്യാനിന്റെ കഥ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. അഭിമുഖത്തിൽ ധ്യാനിനൊപ്പം അനൂപ് മേനോൻ, ആരിസ് നെടുമങ്ങാട്, ഷീലു എബ്രഹാം, മേജർ രവി എന്നിവരുമുണ്ടായിരുന്നു. ധ്യാനിന്റെ കഥയിലെ ശ്രീനിവാസന്റെ കൗണ്ടറുകൾ കേട്ട് ചിരി നിർത്താൻ പാടുപെടുകയായിരുന്നു കൂടെയുള്ളവർ. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്.